ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ISRO എന്ന വാർത്തകൾ പുറത്തുവരുന്നു. CMS-03 എന്ന ആശയവിനിമയ ഉപഗ്രഹമാണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. നവംബർ 2 ഞായറാഴ്ച, അതായത് ഇന്നാണ് ഇതിന്റെ വിക്ഷേപണം നടക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് CMS-03 വിക്ഷേപണം നടക്കുക. സമുദ്ര മേഖലയിലെ ഡിജിറ്റൽ കവറേജും ആശയവിനിമയ സേവനങ്ങളും ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ആശയവിനിമയ ഉപഗ്രഹം ലക്ഷ്യമിടുന്നത്. വൈകുന്നേരം 5:26-നാണ് ISRO ഈ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നടത്തുക. ISRO ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം എന്നതാണ് ഇതിന് വിശേഷണം നൽകുന്നത്. അതായത് ഉപഗ്രഹമായ GSAT-11 ആയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു ഉപഗ്രഹം വീണ്ടും വിക്ഷേപണത്തിനൊരുങ്ങുന്നത്. 2018 ഡിസംബർ 5-ന് വിക്ഷേപിച്ച ഈ ഉപഗ്രഹത്തിന്റെ ഭാരം എന്ന് പറയുന്നത് 5854 കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ഫ്രഞ്ച് ഗയാനയിലെ കോറോ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നായിരുന്നു ഈ ഉപഗ്രഹത്തിന്റെ ഒരു വിക്ഷേപണം നടക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയിൽ നിന്നും ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമെന്ന ചരിത്ര നേട്ടമാണ് ഇപ്പോൾ CMS സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. ഏകദേശം 4410 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് CMS-03. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഇതുവരെ തന്നെ GTO വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് CMS-03 എന്ന് പറയുന്നത്. ISROയുടെ ഏറ്റവും ശക്തമായ റോക്കറ്റായ LMV-3 റോക്കറ്റാണ് വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്നത്. അതുപോലെ 4000 കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ GTOയിലേക്കും അതുപോലെ 8000 കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ലോ എർത്ത് ഓർബിറ്റിലേക്കും വിക്ഷേപിക്കാൻ കഴിവുള്ള ISROയുടെ ഹെവി ലിഫ്റ്റ് ലോഞ്ചറാണ്, അതായത് LVM-3, അതാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ 43.5 മീറ്റർ ഉയരമുള്ള റോക്കറ്റ് പൂർണ്ണമായും കൂട്ടിച്ചേർക്കുകയും ഉപഗ്രഹവുമായി സംയോജിപ്പിക്കുകയും അന്തിമ പ്രീ ലോഞ്ച് അത് പരിശോധനകൾക്കായി തന്നെ രണ്ടാമത്തെ വിക്ഷേപണ പാഡിലേക്ക് മാറ്റുകയും ചെയ്തതായും ISRO വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരമേറിയ വസ്തുക്കൾ ഉൾക്കൊള്ളാൻ കാര്യക്ഷമതയുള്ള ബാഹുബലി എന്ന് വിശേഷിപ്പിക്കുന്ന LVM3 M5 റോക്കറ്റായിരിക്കും ഇതിന്റെ വിക്ഷേപണത്തിനായി തന്നെ ഉപയോഗിക്കുന്നത്. 2018 ഡിസംബറിൽ ഫ്രഞ്ച് ഗുയാനയിലെ അവിടേക്ക് തന്നെ അതിന്റെ ബേസിൽ നിന്നായിരുന്നു ജിസാറ്റിന്റെ ഒരു വിക്ഷേപണം നടന്നത്. അന്ന് 5854 കിലോഗ്രാം ഭാരമുള്ള വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന അരിയാന 5 അതുപോലെ VA 246 റോക്കറ്റുകളായിരുന്നു വിക്ഷേപണം നടത്തിയത്. ISROയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹിനിയായ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 ആയിരുന്നു CMS-3A ആ ഒരു ഭ്രമണപഥത്തിൽ എത്തിക്കാൻ പോകുന്നത്. ഉപഗ്രഹത്തെ റോക്കറ്റിൽ ഇണക്കി ചേർത്തുകൊണ്ട് വിക്ഷേപണ തറയിൽ നിന്ന് അവിടെ എത്തിക്കുന്ന പ്രവൃത്തി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് പൂർത്തീകരിക്കുന്നത്. ഭാരമേറിയ ഉപഗ്രഹങ്ങളെ അതുപോലെ തന്നെ ഭൂസ്ഥിരത ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിന് വികസിപ്പിച്ച GSLV റോക്കറ്റിന്റെ ആ ഒരു പരിഷ്കൃത രൂപമാണ് ഇതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ LVM-3യുടെ അഞ്ചാമത്തെ വിക്ഷേപണമായതുകൊണ്ട് തന്നെ LVM3 M5 എന്നതാണ് ദൗത്യത്തിന് പേരിട്ടിരിക്കുന്നത്. ചന്ദ്രയാൻ 3 വിക്ഷേപണമായിരുന്നു ഇതിനു മുൻപ് ഇവിടെ പ്രധാനമായി തന്നെ നടത്തിയ ദൗത്യം. ഇതിനുശേഷമാണിപ്പോൾ ഇതും ആ ഒരു ദൗത്യത്തിലേക്ക് ഇടം പിടിക്കുന്നതും. News desk Karma News.